ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ ചെറിയ മത്തില്ലേ, ഞങ്ങളങ്ങോട്ടൊക്കെ പറയാം കുഞ്ഞമ്മത്തി എന്നാണ്. അപ്പം നമ്മളെ കുഞ്ഞമ്മത്തി കുരുമുളകിട്ട് വറ്റിച്ചതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. നല്ല കുരുമുളകിട്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു കുഞ്ഞമ്മത്തീൻ്റെ റെസിപ്പിയാണെന്ന് ഞാൻ ഇവിടെ പറയാൻ പോണത്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഈ കറിയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ് ആട്ടോ നമ്മൾ ഈ കുരുമുളക്. അപ്പോൾ ഞാൻ ഇവിടെ കുരുമുളക് ഓരോ കുരുകളായിട്ട് വേർതിരിച്ചിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻസ് കുരുമുളക്. പിന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് രണ്ടല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു മീഡിയം കഷ്ണം ഇഞ്ചീൻ്റെ കഷ്ണവും ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് പച്ചമുളകാണ്. പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ച് എടുക്കാൻ ശ്രദ്ധിക്കുക. എരിവ് ഒട്ടും പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഈ പച്ചമുളക് നമുക്കിതിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് തക്കാളിയാണ്. നമ്മൾ ഒരു കിലോ മത്തി കൊണ്ടാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ഒരു അഞ്ച് തക്കാളി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമ്മൾ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം അത് നന്നായി പിഴിഞ്ഞ് അതിൻ്റെ നീരാട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിനുശേഷം കുറച്ച് കരിവേപ്പിൻ്റെലയും പുളിവെള്ളവും എടുത്ത് വെച്ചിരിക്കുന്ന ചേരുവകളും ചേർത്ത് നന്നായി ഒന്ന് മിക്സിയിലിട്ടിട്ട് പേസ്റ്റ് രൂപത്തിൽ ഇവ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ താരം കുഞ്ഞമ്മത്തി. പല ഭാഗത്തേക്ക് പല പേരാണ് പറയുക, ചെറിയ ചാള അങ്ങനെ പല പല പേരുണ്ട്. ഇവിടെ കുഞ്ഞമ്മത്തി എന്നാണ് പറയുക. അപ്പോൾ ഇതാണ് നമ്മളെ കുഞ്ഞമ്മത്തി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസൊക്കെ തൊട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മല്ലിപ്പൊടി ഒന്നര ടീസ്പൂണും മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. മുളക് പൊടി ഒട്ടും നമ്മളിതിൽ ചേർക്കണില്ല. കുരുമുളകും പച്ചമുളകും മാത്രമാണ് എരിവിനായിട്ട് നമ്മൾ ചേർക്കുന്നത്. ഞാനിത് വറ്റിക്കുന്നത് ഒരു മൺചട്ടിയിലാട്ടോ. അപ്പോൾ ഈ മൺചട്ടിയിലേക്ക് നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള മത്തി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചുള്ള ചേരുവകളും പൊടി ഐറ്റംസുകളും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായി ചൂടായ അടുപ്പിലേക്ക് നമുക്ക് ഈ മൺചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ചേരുവകൾ കൈകൊണ്ട് തന്നെ കുഴച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാലേ എല്ലാ ഭാഗത്തേക്കും ആവുള്ളൂ. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് അവിടെ കിടന്ന് നന്നായി ഒന്ന് വെന്ത് കുറുകി വന്നതിന് ശേഷം നമ്മൾ കുഞ്ഞൻ മത്തി വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നന്നായി വേവട്ടെ. അപ്പം നമ്മളെ കുഞ്ഞൻ മത്തി വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിനൊപ്പം കഞ്ഞിക്കൊപ്പം അപ്പങ്ങളൊപ്പം ഒക്കെ ഒരു അടിപൊളി മസ്റ്റ് ട്രൈ ആട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ പഴങ്കഞ്ഞില്ലേ, പഴങ്കഞ്ഞിയിലൊക്കെ ഇത് ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെയും പിന്നെയും നമുക്ക് കഴിക്കാൻ തോന്നുന്നൊരു വിഭവമാട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബായ്.